നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കാട്ടാക്കടയിൽ സി പി ഐ എമ്മിന്റെ പാർട്ടി ഓഫീസിൽ ആക്രമണം. രാത്രി ഒൻപതരയോടെയാണ് ആക്രമണം നടന്നത്. ഇരുചക്ര വാഹനങ്ങളിലെത്തിയ ഇരുപതോളം പേരാണ് പാർട്ടി ഓഫീസിലേക്ക് ആക്രമണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട നാലുപേരെ കാട്ടാക്കട പോലീസ് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് അക്രമം നടത്തിയത് എന്നാണ് സൂചന. അക്രമം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണെന്ന് സി പി എം നേതൃത്വം ആരോപിച്ചു. പാർട്ടി ഓഫീസിലെത്തിയ അക്രമികൾ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും കസേരകളും മറ്റും തല്ലിത്തകർക്കുകയും ചെയ്തു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് ആക്രമണം നടത്തിയതെന്ന് ഏരിയ സെക്രട്ടറി അറിയിച്ചു.